നമസ്കാരം. ചാലക്കുടിയുടെ മണ്ണിൽ വിരിഞ്ഞ കലാവിസ്മയം, നാടൻ പാട്ടുകളിലൂടെയും മിമിക്രിയിലൂടെയും അഭിനയത്തിലൂടെയും മലയാളി ഹൃദയത്തിൽ ഇടം പിടിച്ച കലാകാരൻ. ആ ചാലക്കുടിക്കാരന്റെ തുടക്കം കൊല്ലത്ത് നടന്ന സംസ്ഥാന യുവജനോത്സവത്തിൽ മോണോ ആക്ടിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയായിരുന്നു. ഇരിഞ്ഞാലക്കുടയിൽ വെച്ച് പരിചയപ്പെട്ട പീറ്റർ അദ്ദേഹത്തെ കലാഭവനിലെത്തിച്ചു. അങ്ങനെ ചാലക്കുടി മണി കലാഭവൻ മണിയായി മാറി. തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ കുന്നേശ്ശേരി വീട്ടിൽ രാമന്റെയും അമ്മിണിയുടെയും മകനായി 1971-ലെ പുതുവത്സരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു മണിച്ചേട്ടന്റെ ബാല്യകാലം. 10-ാം ക്ലാസ് കഴിഞ്ഞതോടെ നിരവധി തൊഴിലുകൾ ചെയ്താണ് അദ്ദേഹം ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത്. പിന്നീട് ചാലക്കുടി ടൗണിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി നോക്കി. 1995-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷം ചെയ്തുകൊണ്ടാണ് മണിച്ചേട്ടൻ ആദ്യമായി സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. ആദ്യമൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്ത മണിച്ചേട്ടൻ പിന്നീട് ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായി. സല്ലാപം, മാന്ത്രിക കുതിര, കല്യാണ സൗഗന്ധികം തുടങ്ങിയ ചിത്രങ്ങളിലെ അഭിനയം മണിച്ചേട്ടന്റെ കരിയറിൽ വഴിത്തിരിവായി. ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രമല്ല, ഗൗരവമേറിയ കഥാപാത്രങ്ങളും മണിച്ചേട്ടൻ വളരെ ഗംഭീരമായി അവതരിപ്പിച്ചിരുന്നു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ രാമു എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം വരെ ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഏകദേശം 200-ലേറെ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മലയാളം സിനിമകളിൽ മാത്രമല്ല, മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷാ സിനിമകളിലും മണിച്ചേട്ടൻ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ശക്തമായ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം കൂടുതൽ ശ്രദ്ധേയനായി. പാപനാശം, വേൽ, എന്തിരൻ, ജെമിനി എന്നീ ചിത്രങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്. അതിനു പുറമെ കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലെ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിലൂടെ മാത്രമല്ല, നാടൻ പാട്ടുകളിലൂടെയും അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം നേടി. അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകൾ കേവലം ശബ്ദങ്ങൾ മാത്രമായിരുന്നില്ല, ജീവനുള്ള ഓർമ്മകളായിരുന്നു. 2016 മാർച്ച് 6 ആ ദിവസം നമുക്ക് നഷ്ടമായത് വെറുമൊരു കലാകാരനെ മാത്രമായിരുന്നില്ല, നമ്മുടെ സ്വന്തം മണിച്ചേട്ടനെ ആയിരുന്നു. ചാലക്കുടിയുടെ മണ്ണിൽ നിന്നും ഉയർന്നു വന്ന ആ ശബ്ദം പെട്ടെന്നൊരു ദിവസം നിലച്ചപ്പോൾ ആ നാട് മുഴുവൻ നിശബ്ദമായി. സാധാരണക്കാരന്റെ വേദനയും സന്തോഷവും നാടൻ പാട്ടുകളിലൂടെയും സിനിമകളിലൂടെയും നമ്മളിലേക്ക് എത്തിച്ച ആ മനുഷ്യൻ ഇന്നും ഒരു നൊമ്പരമായി നമ്മളിൽ അവശേഷിക്കുന്നു. മലയാളി മനസ്സിൽ മായാത്ത മണിച്ചേട്ടന് പ്രണാമം.